Welcome all of you. നമ്മുടെ വിഷയം മൈക്രോ കൺട്രോളർ ആൻഡ് പ്രോഗ്രാമിംഗ് കൂടുതൽ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ട്, വോട്ടിംഗ് മെഷീൻ അഥവാ ATM machine, ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചിട്ടാണ് എന്ന് സാധാരണക്കാർക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കുക. നമുക്ക് ഏതൊക്കെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ സാധിക്കും, ഏതൊക്കെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ പാടില്ല, പറയുന്നത് ശരിയാണോ, ഇതൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ വോട്ടിംഗ് മെഷീൻ തന്നെ എടുക്കാൻ കാര്യം, ഇലക്ഷൻ സമയത്ത് നമ്മളിത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊളിറ്റിക്സിലേക്ക് നീങ്ങും. അപ്പോൾ അതിന് വരുന്ന അഭിപ്രായങ്ങൾക്ക് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. സമാന ചിന്താഗതിയുള്ള അല്ലെങ്കിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരോട് മാത്രമേ നമ്മളതിനെക്കുറിച്ച് മറുപടി പറഞ്ഞിട്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ വേസ്റ്റാണ്, കേൾക്കുന്നവനും പറയുന്നവനും രണ്ടുപേർക്കും വേസ്റ്റാണ്. അപ്പോൾ മാത്രമല്ല, ഒന്നാമത്തെ ഐഡിയ അത്. രണ്ട്, കോളേജ് സ്റ്റുഡൻസിനൊക്കെ പ്രോജക്റ്റ് നിർമ്മിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ വോട്ടിംഗ് മെഷീൻ എങ്ങനെ നിർമ്മിക്കാം, അത് കോഡ് സഹിതം അതിൻ്റെ സ്കീമാറ്റിക് വേണമെങ്കിൽ അത് എല്ലാം വെച്ച് പഠിപ്പിക്കുക എന്നുകൂടെ ഇതുകൊണ്ടൊരു ഉദ്ദേശമുണ്ട്. അത് പഠിക്കുമ്പോഴാണ് ആ മൈക്രോ കൺട്രോളർ എന്താണ്, എംബെഡഡ് സി എന്താണ്, കോഡിംഗ് എന്താണ്, ഇതെവിടെയാണ് നിത്യജീവിതത്തിൽ സാധാരണക്കാരന് പ്രയോജനപ്പെടുന്നത്, ഇത് മുഴുവൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് A to Z ഒരു വോട്ടിംഗ് മെഷീൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ട് ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. വളരെ ചെറിയ മോഡലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് തരം മോഡലും എത്ര പേരെ ഉൾക്കൊള്ളിച്ച് ഈ ഫീൽഡിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഇനി മറ്റ് മൈക്രോ കൺട്രോളർ പ്രോഡക്റ്റും അതുപോലെ മൊബൈൽ ഫോൺ അല്ലെ ഈ ഇൻ്റർനെറ്റ് ബേസ്ഡ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതിൽ ഹാക്കിംഗ് ഇതൊക്കെ പോസിബിൾ ആണോ എന്ന് മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ തന്നെ ഈ സ്കീമാറ്റിക് വെച്ച് വിവരിക്കണം. പിന്നെ ഇതിൻ്റെ ഒരു ചലഞ്ച് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നു, 100% ഈ ഒരു മെഷീനകത്ത് നിങ്ങൾക്ക് മാൽ പ്രാക്ടീസ് അഥവാ ഒരു വോട്ട് ഒരാൾക്ക് മാത്രം വോട്ട് കൂടുക, ഒരാൾക്ക് കുറഞ്ഞ രീതിയിൽ ചെയ്യുക, അങ്ങനെ ഡിസൈൻ ചെയ്യാൻ സാധിക്കില്ല. സാധിക്കുമെങ്കിൽ നിങ്ങളതിൻ്റെ കോഡ് എഴുതിയിട്ട് എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയയ്ക്കുക. അതല്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇനി എഴുതിയതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, ഇന്ന ഭാഗം കൊണ്ട് ഒരാൾക്ക് കൂടുതൽ വോട്ട് കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റി എഴുതാം. ഇതെഴുതിയിരിക്കുന്ന ഏറ്റവും സിമ്പിളാണ്. ഇനി ഇത് വേണമെങ്കിൽ ഈ 5 ലെവൽ സെക്യൂരിറ്റി, 10 ലെവൽ സെക്യൂരിറ്റി, അങ്ങനെ ലെവൽ ഓഫ് സെക്യൂരിറ്റീസ് ആഡ് ചെയ്തുകൊണ്ടും ഇത് നിർമ്മിക്കാൻ സാധിക്കും. ഈ സിമ്പിളിൽ പോലും നിങ്ങൾക്കൊരു കൃത്രിമത്വം വരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ പറയുന്നതെല്ലാം തെറ്റാണ്. ഇനി എല്ലാ കാര്യത്തിലും എല്ലാവർക്കും അഭിപ്രായം പറയാൻ പാടില്ല എന്ന് ഞാൻ പറയാൻ കാരണം, സാധ്യമല്ല എന്ന് പറയാൻ കാരണം, ഇപ്പോൾ ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഞാനത് യൂട്യൂബിൽ നോക്കിയിട്ട് എന്തെങ്കിലും ഞാൻ ഓപ്പറേഷനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ടങ്ങ് സംസാരിക്കാൻ നല്ല അഭിപ്രായം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര ബോറായിരിക്കും അത് എന്ന് പറഞ്ഞ മാതിരി ഇത് പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വോട്ടിംഗ് മെഷീനെക്കുറിച്ച് ആരൊക്കെയാണ് അഭിപ്രായം പറഞ്ഞത്, ഈ അഭിപ്രായം വരാൻ കാരണം എന്താണ്, ഇലക്ട്രോണിക്സ് അറിയാവുന്നവനാണോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വേൾഡിൽ എവിടെ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. കാരണം ഇപ്പോൾ ഭാഷയൊന്നും വിഷയമല്ല. ലോകത്താര് വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചാലും ഇങ്ങനെ മാത്രമേ നിർമ്മിക്കാൻ സാധിക്കൂ. വേറൊരു സോഴ്സൊന്നുമില്ല അതിനെ നിർമ്മിക്കാൻ ഈ പ്രോഡക്റ്റ്. രണ്ട്, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഒരു പത്രപ്രവർത്തകന് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയില്ല, ഒരു വക്കീലിന് സാധിക്കില്ല, ജഡ്ജിക്ക് സാധിക്കില്ല, ഡോക്ടർക്ക് സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഇത് അറിയില്ല. ഈ കോഡിലാണ് ഇതിൻ്റെ മുഴുവൻ എല്ലാം കിടക്കുന്നത്. ഈ കോഡും ഈ ചിപ്പും ഉപയോഗിച്ച് എങ്ങനെ ഇതിൽ കൃത്രിമത്വം ചെയ്യാം, അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞുതരാം. ഒരു വോട്ടിംഗ് മെഷീൻ വോട്ടിംഗ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും സൂക്ഷിക്കുന്നു, 10 25 ദിവസം സൂക്ഷിക്കും, അതിനുശേഷം എടുത്ത് കൗണ്ട് ചെയ്യുന്നു. അതാണ് പ്രോസസ്സ്. സാധാരണ പോലെ തന്നെ ചിന്തിച്ചാൽ മതി. അവിടുന്ന് നിങ്ങൾക്ക് ഒരു മെഷീൻ മാത്രം എടുത്തു കൊണ്ടുവന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിക്കാനും അതിനകത്ത് കോഡിങ് ചെയ്യാനും പിന്നീട് പ്രോഗ്രാം ചെയ്യാനൊന്നും അവസരമില്ല. ഓൾ ഇന്ത്യ ലെവൽ ലക്ഷക്കണക്കിന് മെഷീൻ ചെതറി കിടക്കുകയാണ്. അതുകൊണ്ട് ഓരോന്നിലും പോയിട്ട് മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത് പ്രാക്ടിക്കലി നടക്കില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിംഗ് മെഷീനെ കുറിച്ച് അഭിപ്രായം കേട്ടപ്പോൾ അയ്യോ എനിക്ക് ചിരിച്ചു മടുത്തുപോയി. വേറെ ഒന്നുമില്ല, പുള്ളി പറഞ്ഞിരിക്കുന്നത് ഒരു മാസം അവിടെ സൂക്ഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ വെച്ച് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു വ്യക്തിക്ക് വോട്ട് അതിനകത്ത് വർദ്ധിക്കും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാനവിടെ നിർത്തി. കാരണം പിന്നെ അറിയാലോ, പിന്നെ അങ്ങോട്ട് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇങ്ങനെ വായി തോന്നിയത് മുഴുവൻ വിളിച്ച് പറയുക എന്നുള്ള സിസ്റ്റത്തിൽ നമ്മളെ പോലെ ഈ ഫീൽഡിലുള്ളവരാണ് ഇതിനെക്കുറിച്ച് കൃത്യമായ മറുപടി പറയുന്നത്. ഇത് കണ്ടാണ് പത്രക്കാരും മറ്റുള്ളവരൊക്കെ പഠിക്കുന്നത്. ഓ, ഇങ്ങനെയൊക്കെയാണല്ലേ ഈ പ്രോഡക്റ്റ് വർക്ക് ചെയ്യുന്നത്, ഓ പറയുന്നത് ശരിയല്ല, ആധികാരികമായിട്ട് തന്നെ വേണം. അറിയാവുന്ന ആൾ എത്ര ഇവിടെ IITകളുണ്ട്, പ്രൊഫസേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്രണ്ട്സിനോടും ആരോടും ഈ ഫീൽഡിലൂടെ സംശയം ചോദിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സാധിക്കാൻ അങ്ങനെ ചെയ്തോട്ടെ. ഇനി ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്ന എംബെഡഡ് സിയിലാണ്. നിങ്ങൾ എംബെഡഡ് സി അല്ല, ഇനി പൈത്തണിലായിക്കോട്ടെ, അസംബ്ലി ലാംഗ്വേജിലായിക്കോട്ടെ, എനി ലാംഗ്വേജ് welcome. നിങ്ങൾ ഏതിൽ തന്നാലും ആ ഭാഷയിൽ തന്നെ ഞാൻ കൃത്യമായ മറുപടി തരാം. ഇതിനകത്ത് ആഡ് ചെയ്യുക, ഇന്ന രീതിയിൽ എഴുതി കഴിഞ്ഞാൽ ഇതിലൊരാൾക്ക് വോട്ട് വർദ്ധിക്കും, വർദ്ധിക്കില്ല എന്ന് 100% ഞാൻ പറയാം. ഇനി ഇതിൻ്റെ കുട്ടികൾക്ക് പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു IC എടുത്തിട്ട്, IC ഇതിലിവിടെ എടുത്തിരിക്കുന്ന അറ്റ്മെഗ 328 ആണ് എടുത്തിരിക്കുന്ന IC. Arduino ബോർഡിലൊക്കെ വരുന്ന സാധാരണ ലോക്കലി അവൈലബിൾ ആയതുകൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ ഏത് ICയിലും പിക്കിൽ വേണേൽ പിക്കിൽ ചെയ്യാം, അതല്ല STയിൽ വേണേൽ STയിൽ ചെയ്യാം. Any type of IC as you like, അതേ ഉള്ളൂ. അതിലൊന്നും നമുക്ക് വിഷയമില്ല, ലാംഗ്വേജും വിഷയമല്ല. എങ്ങനെ ഇതിനകത്തൊരു വോട്ടിംഗ് മെഷീനിൽ ഒരാൾക്കൊരു വ്യക്തിക്ക് വോട്ട് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇനി ഒന്നത്. രണ്ട്, ICകളിലൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഞാൻ ആ സർക്യൂട്ടിൻ്റെ കൂടെ കോഡിൻ്റെ കൂടെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം, പക്ഷെ ഒന്ന് ജസ്റ്റ് മനസ്സിലായിക്കോളൂ. ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് ഒരു 10 കാൻഡിഡേറ്റ്സിന് മത്സരിക്കാനുള്ളൊരു ബോക്സാണ്. എക്സാമ്പിൾ 10 പേർക്ക് സ്ഥാനാർത്ഥിക്ക് അലോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ 1000 പേർക്ക് വോട്ട് ചെയ്യാം. ഇതിനകത്ത് 1000 പേർക്ക് വോട്ട് ചെയ്യാം, അതാണ് കപ്പാസിറ്റി. അത് നമുക്ക് എത്ര വേണമെങ്കിൽ 10 എന്നുള്ള 256 ആക്കാം, 600 ആക്കാം, 1000 ആക്കാം. അതൊക്കെ അത്രയൊന്നും വരാറില്ല. ഒരു രീതിയിൽ വോട്ട് ചെയ്യുന്നതിനനുസരിച്ചാണല്ലോ ഇത് ചെയ്യുന്നത്. വോട്ടേഴ്സിൻ്റെ എണ്ണമൊക്കെ അറിയാം, മിക്കവാറും ഒരു വാർഡിൽ 1000 വെച്ചിട്ടാണ് വരുന്നത്.
10 സ്ഥാനാർത്ഥി കൊടുത്തിരിക്കുന്നു. മോക്ക് വോട്ട് ട്രയലിന് വേണ്ടിയിട്ട് 100 വോട്ട് ചെയ്യാനും ഞാൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് 100 വേണേൽ 200 കൊടുക്കാം, 500 കൊടുക്കാം, 1000 വേണേൽ 1000 മോക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അത്രയും സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടും. വേറെ ഇതിനകത്തൊന്നും VVPAT എന്താണ്, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിലൊന്നും എറർ ഒരിക്കലും ഒരാൾക്ക് അമർത്തിയാൽ വേറൊരാൾക്ക് വന്നൊക്കെ പറഞ്ഞാൽ ശുദ്ധ വിഡ്ഢിത്തരാണ്. നെവർ, അത് വരില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ള എക്യുപ്മെൻറ്റ് ATM നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ATM ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങൾ പ്രസ് ചെയ്ത് അതിൽ ആവശ്യപ്പെട്ട തുകയേക്കാൾ 1 രൂപ അധികം വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. അല്ല കുറഞ്ഞു പോയി ബാലൻസ് ഉണ്ടെങ്കിൽ 1000 രൂപ ഉപയോഗിച്ചപ്പോൾ നിങ്ങൾക്കത് 500 ആയിപ്പോയി, അങ്ങനെ വന്നു സംഭവിച്ചില്ല. ഇതൊന്നും ഈ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ സംഭവിക്കില്ല. എന്തുകൊണ്ട്? എംബെഡഡ് സിയിൽ വർക്ക് ചെയ്യുന്ന പ്രോഡക്റ്റുകൾക്ക് സിംഗിൾ പ്രോഡക്റ്റിന് സാധ്യമല്ല. മറിച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് മൊബൈൽ ഫോൺ ആണെങ്കിലും കമ്പ്യൂട്ടർ വെബിലാണെങ്കിലും ഇത് മുഴുവൻ നെറ്റ് ബേസ്ഡ് ആണ്. നിങ്ങൾക്ക് എവിടുന്നും ആക്സസ് ചെയ്യുക, അതിനകത്ത് ഇൻസ്റ്റാൾ നടക്കാം.
ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മാക്സിമം 10 കാൻഡിഡേറ്റ്സ്, 10 സ്ഥാനാർത്ഥികൾക്കാണ് ഇത് അലോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി വോട്ടേഴ്സിന്റെ എണ്ണം 1000, 1000 കൊടുത്തിരിക്കുന്നു. മോക്ക് വോട്ടിംഗ് ഫെസിലിറ്റി 100 എണ്ണം, 100 വോട്ടേഴ്സിന്. അത് എത്ര വേണമെങ്കിലും 200 500 കൊടുക്കാം, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതാണ് കാര്യം. പിന്നെ 7 സെഗ്മെന്റ് ഡിസ്പ്ലേ, കാൻഡിഡേറ്റിന്റെ നമ്പർ കാണിക്കാൻ വേണ്ടി ഏത് ബട്ടണാണോ പ്രസ് ചെയ്തത് ആ നമ്പർ കാണിക്കും. അത് കൊടുത്തിരിക്കുന്നത് 0 to 9, അപ്പൊ 10 ഡിജിറ്റായി. EEPROM used for store vote counts, എത്ര ഓരോ സ്ഥാനാർത്ഥിക്കും എത്ര വോട്ട് കിട്ടിയെന്ന് രേഖപ്പെടുത്തുന്ന EEPROM record ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പവർ സപ്ലൈ ഇല്ലെങ്കിലും അത് മാഞ്ഞു പോയില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ സാധിക്കും. ഹാർഡ്വെയർ നിങ്ങൾക്ക് അറിയാം, 10 പുഷ് ബട്ടൺ വോട്ടിങ്ങിന് ഒരു കാൻഡിഡേറ്റിന് ഒരു ബട്ടൺ വീതം കൊടുക്കുന്നു. റിസൾട്ട് കിട്ടാൻ വേണ്ടി ഒരു ബട്ടൺ, അങ്ങനെ 11 ബട്ടൺ, റിസൾട്ടിനൊന്ന്, കോമൺ കാത്തോഡ് ഒരു ഡിസ്പ്ലേ ഒന്ന്, റെസിസ്റ്റർ, കപ്പാസിറ്റർ, അതൊക്കെ ഇത് ചെയ്യുന്നവർക്ക് അറിയാം, അത്രേ അതിന്റെ കാര്യം വരുന്നുള്ളൂ. അതങ്ങനെ ചെയ്യാം. നോക്കൂ, ആദ്യത്തെ ലൈൻ തന്നെ ഞാനിവിടെ EEPROM select file include ചെയ്തിരിക്കുന്ന കാര്യം ഈ വോട്ടേഴ്സിന്റെ എണ്ണമൊക്കെ സേവ് ചെയ്യാൻ വേണ്ടി. പിന്നെ കൊടുത്തിരിക്കുന്ന 3 കോൺസ്റ്റന്റ് ഇന്റ് ആണ്, number of candidates, maximum voters, mock voters introduce ചെയ്തു. Pin definitions, constant int buttons, ഓരോ കാൻഡിഡേറ്റിനും ഇവിടെ ഓരോ നമ്പർ അലോട്ട് ചെയ്തിരിക്കുക. ഒന്നാമത്തെ കാൻഡിഡേറ്റ് 2, 3, 4, അങ്ങനെ 11 വരെ, 10 ആൾക്ക് 11 പിൻ. ഈ പിന്നിലാണ് നമ്മൾ ഓരോ പുഷ് ബട്ടൺ കൊടുക്കുന്നത്. അതിന് ഒരു പ്ലാസ്റ്റിക് പെട്ടിക്കകത്ത് പുഷ് ബട്ടൺ കൊടുക്കുന്നു. അവിടെ കാൻഡിഡേറ്റിന്റെ പടോ പേരോ എന്ത് വേണം എഴുതിക്കോളൂ. ഇതിൽ ഒരു പാർട്ടിക്കാരനൊന്നുമില്ല. അത് അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പിന്നാണോ ഒരു പാർട്ടിക്ക് കിട്ടുന്നത് ആ പിന്നിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന രജിസ്റ്ററിൽ, അതിന് അനുയോജ്യമായ രജിസ്റ്ററിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന വോട്ടായിരിക്കും അവിടെ നമുക്ക് കിട്ടുന്നത്. ലാസ്റ്റ് റിസൾട്ട് ബട്ടൺ അമർത്തുമ്പോൾ ഓരോ കാൻഡിഡേറ്റും കിട്ടിയത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കും മെഷീൻ.
കോൺസ്റ്റന്റ് 7 സെഗ്മെന്റ് പിന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നു. 7 സെഗ്മെന്റിൽ അക്കങ്ങൾ എഴുതി കാണിക്കാൻ വേണ്ടി ഒരു ബൈറ്റ്, അതിന്റെ കോഡിംഗ് ഇങ്ങനെയാണ് വരുന്നത്. 1 2 3 അക്ഷരം വരെയുള്ള കോഡിംഗ് അറിയാവുന്നവർക്കറിയാം. കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് പിന്ന് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പിന്ന് മാറ്റണമെങ്കിൽ മാറ്റാം. ഇതിന്റെ ഒരു സ്ട്രക്ചറാണ്, കാരണം ഈ സ്ട്രക്ചറിൽ തന്നെയാണ് എല്ലാം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പിന്നെ ഒന്നും ഒരു പിന്നൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ ഒരാൾക്കായിട്ട് കൂട്ടാനോ പറ്റില്ല, അങ്ങനെ എഴുതാനും പറ്റില്ല. അങ്ങനെ എഴുതാൻ പറ്റുമെങ്കിൽ അത് എഴുതണം, അതിനാണ് ഞാൻ അത് പബ്ലിഷ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വോയിഡ് സെറ്റപ്പിലേക്ക് നമ്മൾ കടന്നു. അവിടെ ഫോർ ലൂപ്പ് എഴുതി പിൻ മോഡ് സെറ്റ് ചെയ്തു. EEPROM update, ഓരോ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ EEPROM update ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഈ മൈക്രോ കൺട്രോളർ അത് EEPROM ഉപയോഗിച്ച് ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ബാറ്ററി പവർ സപ്ലൈ ഇല്ലെങ്കിൽ അത് ഡെഡാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വാഹനത്തിന്റെ ബാറ്ററിയും എഞ്ചിനും പെട്രോൾ ടാങ്കും എഞ്ചിനും, സോറി, പെട്രോൾ ടാങ്കും അഴിച്ചു മാറ്റുന്നു, ബാറ്ററി അഴിച്ചു മാറ്റുന്നു, പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു എംബഡഡ് IC ഉപയോഗിച്ച് ചെയ്ത പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് അത് ബാറ്ററി ഇല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല, അത് നിശ്ചലായിരിക്കും. പവർ കൊടുത്താൽ മാത്രമേ അത് വർക്ക് ചെയ്യൂ. പിന്നെ ലൂപ്പിലോട്ട് വരണം, വോയിഡ് ലൂപ്പിലോട്ട് വരണം. അവിടെ അറിയാവുന്നവർക്ക് വായിച്ചാൽ അറിയാം എങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്. കൃത്യമായിട്ട് കമ്പയർ ചെയ്തു, പെർഫെക്റ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പിന്നെ എന്താണ് if conditions? If ലൂപ്പിൽ പറഞ്ഞ ഡിജിറ്റൽ റീഡ് ബട്ടൺ ലോ, ഏതൊക്കെയാണോ ബട്ടൺ പ്രസ് ചെയ്യുന്നത് അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. ഡിസ്പ്ലേ 0 to 9 display ചെയ്യണം. Show total votes for each candidates. ഒരു ലാസ്റ്റ് ബട്ടൺ നമ്മളൊരാൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ നമ്പർ ഓഫ് വോട്ട്സ് എത്രയാണെന്നുള്ളത് കാണിക്കണം. അത് കഴിഞ്ഞാൽ turn off all segments, segment ഒക്കെ ഓഫ് ചെയ്യുന്നു. ഇത്രയാണ് ഒരു വോട്ടിംഗ് മെഷീൻ വർക്ക് ചെയ്യാൻ വേണ്ടത്. അപ്പൊ ഇത് നോക്കി തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇതിൽ ഒരു പിന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നിലാണ് എല്ലാം വർക്ക് ചെയ്യുന്നത്, ആ കക്ഷിക്ക് വേണ്ടത്. ഇനി പ്രിന്റർ VVPAT എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞുതരാം. VVPAT work ചെയ്യുന്നത് സാധാരണ നമ്മൾക്ക് പ്രിന്റർ എങ്ങനെയാണ്, ചെറിയൊരു പ്രിന്ററിൽ ഒരു ഫയലിൽ ഏത് ഫയലാണോ നമ്മൾ തിരഞ്ഞെടുത്തത് അതിന് പ്രിന്റ് കൊടുത്താൽ ആ ഫയൽ മാത്രമേ പ്രിന്റ് ചെയ്യൂ, അതല്ലാതെ വേറൊരു ഫയൽ ഒരിക്കലും പ്രിന്റ് ചെയ്യില്ല. ഇതിൽ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ 1 മുതൽ 10 വരെ അല്ലെ ഓരോ കാൻഡിഡേറ്റിനും പ്രിന്ററിൽ ഒരു സ്ലോട്ട്, സമാനമായ സ്ലോട്ട് ഉണ്ടാവും. ഇത് ബൈനറി ആണെങ്കിൽ ബൈനറി, ആ കക്ഷിന്റെ ചിഹ്നം എന്താണോ പൊളിറ്റിക്കൽ ചിഹ്നം അതാണ് നമ്മൾ അവിടെ കോപ്പി ചെയ്തിരുന്നത്. അപ്പം ഏത് ബട്ടൺ അമർത്തിയാലും ആ പ്രിന്ററിലേക്ക് ആ ഫയൽ പ്രിന്റ് ചെയ്ത് വരിക എന്നല്ലാതെ ഒരിക്കലും വേറൊരു പിന്നിന്റെ ഫയൽ ഇതിലേക്ക് പ്രിന്റ് ചെയ്യാൻ കഴിയില്ല. ഈ പിന്നുകൾക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. മറ്റ് പ്രോഡക്റ്റുമായിട്ടുള്ള വ്യത്യാസം, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളൊക്കെ ഇതിന് ബ്ലൂടൂത്ത് ഫെസിലിറ്റി ഇല്ല, വൈഫൈ ഇല്ല, വാട്സാപ്പ് ഫെസിലിറ്റി ഇല്ല, ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല, ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ടും സ്വതന്ത്രമായി വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻസാണ് ഇത്തരം മെഷീനുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഒരു കള്ളവോട്ട് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റിന് കൂടാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് മാർഗം ഉപയോഗിച്ചിട്ടും നിങ്ങളൊന്ന് ജസ്റ്റ് കോഡ് അയച്ചെന്നാൽ അത്രയല്ലേ, കോഡ് പരമാവധി എഴുതാൻ ഇത്രയൊക്കെ വരും, ഇതിൽ കൂടുതലൊന്നും എഴുതാനില്ല. ഇനി ഇതിന്റെ ഡബിൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ട്രിപ്പിൾ ആയിക്കോട്ടെ, കമന്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ പേസ്റ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ തെളിയിച്ചിട്ടാണ് പ്രൂവ് ചെയ്യേണ്ടത്, സാധിക്കും. അതല്ലാതെ വെറുതെ വാചകടി കൊണ്ടൊന്നും ഇത് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിങ്ങനെ തന്നെ പ്രൂവ് ചെയ്യപ്പെടേണ്ട ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഈ കോഡ് ഉപയോഗിച്ച് തന്നെ അത് പ്രൂവ് ചെയ്യാൻ തയ്യാറുള്ള ആർക്കും പങ്കെടുക്കാം. ശേഷം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.